കെ ജി ഒ എ സംസ്ഥാന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് യു വാസുകി ഉദ്ഘാടനം ചെയ്തു. ബ്രിട്ടീഷുകാരോട് മാപ്പപേക്ഷിച്ചവരാണ് ഇന്ന് ദേശസ്നേഹം പറഞ്ഞു വരുന്നതെന്ന് യു വാസുകി പറഞ്ഞു. അവർ യുദ്ധമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കശ്മീരികളെയും മുസ്ലിങ്ങളെയും സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കുകയാണെന്നും യു വാസുകി പറഞ്ഞു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കൽപ്പറ്റ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് യു വാസുകി ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരോട് മാപ്പപേക്ഷിച്ചവരാണ് ഇപ്പോൾ ദേശസ്നേഹം പറഞ്ഞു വരുന്നതെന്ന് യു വാസുകി പറഞ്ഞു. കാശ്മീരികളെയും മുസ്ലിങ്ങളെയും സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കുകയാണ്. സോഫിയ ഖുറേഷിയെ വരെ ആക്ഷേപിച്ചു.
When we talk about federalism and state rights, it is not just about the border or just about the map or just about the constitutional guarantee. It is about the lives of the people. It is about the lives of the working class and the peasantry.
വയനാടിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ വയനാട്ടിലെ ജനങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് വരണമെന്നും യു വാസുകി പറഞ്ഞു.
They were falsely implicating the state government for the disaster. They spread misinformation everywhere, including parliament. And it was the Chief Minister, Comrade Pinarayi Vijayan, who wrote a letter giving a fitting reply to their misinformation. How can we tolerate this nonsense? This kind of political discrimination shows the lack of governance. It shows the lack of integrity on the part of the central government and Modi government.
F S C T U സംസ്ഥാന general secretary M A Ajith Kumar, C P I M ജില്ലാ സെക്രട്ടറി കെ റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. കെ ജി ഒ എ സംസ്ഥാന പ്രസിഡന്റായി എസ് ആർ മോഹനചന്ദ്രനെയും ജനറൽ സെക്രട്ടറിയായി എം എ ഷാജഹാനെയും ജനറൽ കൗൺസിൽ തെരഞ്ഞെടുത്തു. Kairali News, Wayanad.